എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വിവിധ സേവന പദ്ധതികൾ ലക്ഷ്യം വെച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച പോരൂർ അയനിക്കോട് ഉമ്മൻചാണ്ടി ഭവൻ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഞായറാഴ്ച നാടിന് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിക്കും.
പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന് ഒരു സ്മാരകം പണിയുക എന്ന ലക്ഷ്യത്തോടു കൂടി അയനിക്കോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നിർമ്മിക്കുന്ന ഉമ്മൻചാണ്ടി ഭവന്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന 25-ാം തീയതി 4:30-ന് ബഹുമാനപ്പെട്ട MLA AP Anilkumar ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു വലിയ വിപുലമായ പദ്ധതിയോടുകൂടി, വലിയ പൊതുസമ്മേളനത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടനം പ്രമുഖ നേതാക്കളെ വെച്ച് നടത്തണമെന്നായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്ഘാടന വലിയ പൊതുസമ്മേളനം മാറ്റിവെച്ചുകൊണ്ട് അതിന് ചിലവാകുന്ന തുക കൂടി ഉൾപ്പെടുത്തി വയനാട് ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാനും അതുപോലെ തന്നെ അയനിക്കോട് ചികിത്സയിലുള്ള രോഗികൾക്ക് ചികിത്സാ ധനസഹായമായി നൽകാനുമാണ് വാർഡ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലളിതമായ ചടങ്ങിൽ MLA പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ AP Anilkumar MLA നാളെ വൈകിട്ട് 4:30-ന് ഉദ്ഘാടനം ചെയ്യുകയാണ് ഉമ്മൻചാണ്ടി ഭവൻ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്കും പ്രാദേശിക ചികിത്സാ നിധിയിലേക്കും ഫണ്ടുകൾ കൈമാറുന്നതിനാൽ ലളിതമായ ചടങ്ങുകളോടെയാണ് പരിപാടി. ഉദ്ഘാടന ചടങ്ങിൽ AICC അംഗം ഇ മുഹമ്മദ് കുഞ്ഞി, പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി ഭവൻ chairman Puliyode Noufal, convener Shameem Kadavath, ward president Majeed Pottayil, vice president Pottayil Muhammad, secretary C Shanavas, CM Jamsheer, Kakkadan Muneer, Poonkuzhi Iqbal എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.